പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിച്ച ലേഡീസ് ടൈലറിംഗ് ഷോപ്പ് പുളിങ്ങോത്ത് പ്രവർത്തനം തുടങ്ങി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K K Joy ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ജമീല കോളേത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോമോൾ പുറുവക്കാട്ട്, ടി ലിജി, ജോളി കാണ്ടാവനം, സി കെ രാജീവ്, റഹ്മത്ത് ഹക്കീം എന്നിവരും സംസാരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് 15,75,000 രൂപയാണ് ഇത്തവണ സംരംഭത്തിന് വേണ്ടി മാറ്റിവെച്ചത്. അതിലെല്ലാം തീർന്നു. എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞു. ഇത് ലാസ്റ്റത്തെയാണ്. ഇതും ഉദ്ഘാടനം ചെയ്തു. ഞങ്ങളെയൊക്കെ തെരഞ്ഞെടുത്തു. സർക്കാർ കുറെ പൈസ കൊടുക്കുന്നു. അതെല്ലാം നാട്ടിൽ കൊടുത്ത് അത് നടപ്പാക്കാനാണ് ഈ സംവിധാനം. എന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയേക്കുന്നത്. നമ്മുടെ ജമീല കോളേജിനെ പണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാക്കി, ഇപ്പം പഞ്ചായത്ത് മെമ്പറുമാക്കി, ജോമോൾ ടീച്ചറെ മെമ്പറാക്കി ജനങ്ങളെ തെരഞ്ഞെടുത്ത് വിടുന്നുണ്ടെങ്കിൽ വ്യവസായ വികസന ഓഫീസറെയും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സർക്കാർ നിയമിച്ച് പരീക്ഷ എഴുതി അവിടെ എങ്ങനെ ഇത് കൊടുക്കാം എന്നത് ആലോചിക്കാനും അത് ജനങ്ങൾക്ക് കൊടുക്കാനും. നമ്മുടെ സർക്കാർ ഇപ്പം അത്ഭുതകരമായ ഒരു കാര്യം ചെയ്തു. എന്താ? ഒരു 50,000 സംരംഭം നമുക്ക് തുടങ്ങാൻ ചോദിച്ചു, നടക്കുന്ന കാര്യമാണെന്നാ ചോദിച്ചത്. ഇപ്പൊ എന്താ സ്ഥിതി? 50,000 മാറി 4 ലക്ഷം സംരംഭങ്ങൾ. ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഒക്കെ പൂട്ടിപ്പോകും, അല്ല കുറച്ചതിന് അപ്പുറം പോകും. എല്ലാത്തിലും ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനെ കൊതും. അത് പൂട്ടി ഇത് പൂട്ടി എന്ന് പറഞ്ഞാൽ എത്ര പൂട്ടാത്തതുണ്ട്, എത്ര സംരംഭങ്ങളുണ്ട്. ഇവർ മൂന്ന് നമ്മുടെ വനിതാ രത്നങ്ങൾ മൂന്നാള് ചേർന്ന് എത്ര തന്റേടത്തോടെ ഒരു സംരംഭം തുടങ്ങാൻ തയ്യാറായി അവർ മുന്നോട്ട് വരികയും അതിന് നമ്മുടെ വിഇഒയുടെ സഹായം ഉണ്ടായി, വികസന ഓഫീസർ സഹായം ഉണ്ടായി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായം ഉണ്ടായി, ഗ്രാമപഞ്ചായത്തിന്റെ സഹായം ഉണ്ടായി. അതിന്റെ ഭാഗമായി ആ സംരംഭത്തിന്റെ ആ ലക്ഷ്യം ഇവിടെ പോവുകയാണ്. 4 ലക്ഷം രൂപയാണ് ഇതിന്റെ, ഇല്ല, 4 ലക്ഷം, 2 ലക്ഷം, 4 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത്, 3 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ലോൺ കൊടുത്തു, ഇല്ല, 3 ലക്ഷം. ആ കേരള ബാങ്ക്, ആ ആ CHERUPUZHA കേരള ബാങ്ക്, ആ CHERUPUZHA കേരള ബാങ്ക് എന്നാണ് കേട്ടോ. കേരള ബാങ്ക് ലോൺ കൊടുത്തു. 2,25,000 രൂപ സബ്സിഡി.
മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് Sinai Printers and Stationery. Offset printing, digital printing, banner printing എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനൊത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു Sinai Printers. ID card, wedding card, mug printing, photo frame എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.